ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്ത് പാലത്തിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഗഡർ വെച്ചു, കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. അപ്പോൾ Kozhikode ബൈപ്പാസിൽ തകൃതിയിലുള്ള പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ മാറ്റം, അടിപൊളി മാറ്റമാണ്. എഴുതി വെച്ചോളി, Kozhikode ഒരു അഞ്ച് കൊല്ലം കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ വേറെ ലെവലാവും. ഈ ബൈപ്പാസ് ആറുവരിപ്പാതാണ്ട് കഴിഞ്ഞൊരു അഞ്ച് കൊല്ലമാകുമ്പോഴത്തേന് Kozhikode വേറെ ലെവലായിട്ടുണ്ടാവും. ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളി, കാരണം ഈ കാലായിട്ട് കിടക്കുന്ന സ്ഥലക്കഞ്ഞ് മാറാൻ പോകുകയാണ്. ഒരു അഞ്ചെല്ലാം കൂടി വെയിറ്റ് ചെയ്താൽ മതി. ഗ്രീൻഫീൽഡ് ഹൈവേയും എൻ എച്ച് അറുപത്താറും തമ്മിൽ കൂടിച്ചേരുന്നൊരു ജംഗ്ഷൻ ഈ ഭാഗത്ത് എവിടെയെങ്കിലൊക്കെ ആയിട്ട് വരും. ടോൾ ഗേറ്റും ഈ ഭാഗത്താണ് വരാൻ പോകുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kozhikode റീച്ചിലെ Kozhikode ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. കെ എം സി കമ്പനിയാണ് ഇവിടെ വർക്ക് നടത്തുന്നത്. ഡെക്കാത്തലോണ്ടിയും ഹൈലൈറ്റ് മാളിൻ്റെ ഇടയിലായിട്ടായിരിക്കും ചിലപ്പം ടോൾ ഗേറ്റ് വരിക ഈ ഒരു റീച്ചിലെ. പിന്നെ Kozhikode ഉള്ള സുഹൃത്തുക്കളെ, Kozhikode ബൈപ്പാസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഫേസ്ബുക്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ റീപോസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ട് വോയിസും കൊടുത്ത് എഡിറ്റ് ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്ത് എല്ലാം ആക്കി ഇതിൽ അപ്ലോഡ് ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ Kozhikode ഉള്ള പല പേജുകളും ഡൗൺലോഡ് ആക്കിക്കാണ്ട് റീപോസ്റ്റ് ചെയ്യുന്നുണ്ട് എഫ് ബിയിൽ. ഇനി ഏതെങ്കിലും പേജ് ഈ വീഡിയോ അത് എടുത്തിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ മാമ്പുഴ പാലത്തിൻ്റെ മുകളിൽ ഗഡർ വെക്കുന്ന പണികളെല്ലാം കഴിഞ്ഞ് കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ തീർത്തിട്ടുണ്ട്. മാമ്പുഴ പാലം രണ്ട് രണ്ട് രണ്ട്, അതായത് നിലവിലുള്ള പാലം രണ്ട് വരി, പുതുതായിട്ട് രണ്ട് സൈഡിലും രണ്ട് വരി പാലങ്ങളാണ് വരുന്നത്. മാമ്പുഴ പാലത്തിൻ്റെ ഈ ഭാഗത്ത് എവിടെയോ ആണ് ഗ്രീൻഫീൽഡ് ഹൈവേ വന്ന് ചേരുന്നത്. കറക്റ്റായിട്ടുള്ള ലാൻഡ് അക്വേഷൻ നടന്നിട്ടില്ല. ആ ഒരു സ്ഥലമേറ്റെടുപ്പും കാര്യങ്ങളും കഴിഞ്ഞാൽ മാത്രമേ ഏത് ഭാഗമാണ് നമുക്ക് ഇങ്ങോട്ട് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. ആ ഒരു സ്ഥലമേറ്റെടുപ്പും കാര്യങ്ങളൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട് തൽക്കാലമായിട്ട്. ഇവിടെയൊക്കെ സ്ഥലം വിട്ടു കൊടുത്തുകൊണ്ട് തോന്നുന്നു. പ്രദേശത്തുള്ള ആളുകൾക്ക് എന്തായാലും അറിയാൻ സാധിക്കും എവിടെ വന്നാണ് മുട്ടണെന്നുള്ളത്. ഏതായാലും പന്തീരങ്കാവ് കഴിഞ്ഞിട്ടാണെന്ന് അറിയാൻ സാധിച്ചു. പിന്നെ അടുത്ത ജൂലൈയിൽ അതിൻ്റെ ടെൻഡർ ഓപ്പൺ ആകുന്നതായിരിക്കും. ഊരാളുങ്കൽ രണ്ട് ടെൻഡർ പിടിക്കാനുള്ള പുറപ്പാടിലാണ്. അതേപോലെ കെ എൻ ആറും നാല് വരി പാതയാണ് അവിടെ വരുന്നത്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാമ്പുഴ പാലം കഴിഞ്ഞതിന് ശേഷം ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അണ്ടർപാസിൻ്റെ അവിടെ നല്ല വേഗത്തിൽ പണികൾ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഫൗണ്ടേഷൻ പണികളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ Kozhikode ഇനെ പറ്റി പറയുകയാണെങ്കിൽ വളർന്നുകൊണ്ടിരിക്കുന്നൊരു സിറ്റിയാണ് Kozhikode. ഇന്ത്യയിലെ അറിയപ്പെട്ട ടൗണുകളിൽ ഒന്ന്. അതായത് ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുകയാണ് Kozhikode. നിലവിലെ രണ്ട് വരി ആയപ്പോൾ തന്നെ ഈ പരിസരമൊക്കെ ഒന്നായിട്ട് വികസിച്ചിട്ടുണ്ട്. ഇനി ആറ് വരിയും കൂടി വന്നിക്കാന്നുണ്ടെങ്കിൽ പറയും വേണ്ട. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കഴക്കൂട്ടം ബൈപ്പാസിൻ്റെ വീട് ചെയ്തപ്പോൾ അതിൽ ഒരുപാട് കമൻറ്റുകൾ കണ്ടു, ഒരുപാട് പോസിറ്റീവ് കമൻറ്റുകൾ കേട്ടോ. അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള കമൻറ്റ്, എല്ലാം വ്യത്യസ്തമായിട്ടുള്ള കമൻറ്റ് തന്നെയാണ്. പണ്ട് വയൽ പ്രദേശമായിരുന്നു, സ്ഥലത്തിന് വില കുറവായിരുന്നു. ടെക്നോ പാർക്ക് വന്നു, പിന്നീട് ആശുപത്രികൾ മൂന്നാലെണ്ണം വന്നു, ലുലു വന്നു, ഇഷ്ടംപോലെ വാഹന കമ്പനികൾ വന്നു, പിന്നെ ഇൻഫോ പാർക്കിൽ ഇഷ്ടം പോലെ ടെക്കി കമ്പനികൾ വന്നു, ക്രിക്കറ്റ് സ്റ്റേഡിയം വന്നു, ഹോട്ടലുകൾ, ഹോം സ്റ്റേകൾ, ഇങ്ങനെ ഒത്തിരി പ്രസ്ഥാനങ്ങൾ പച്ച പിടിച്ചു വളർന്നു പന്തലിച്ചു. ഈ ബൈപ്പാസ് വന്നത് എല്ലാം ഈ ബൈപ്പാസ് വന്നതുകൊണ്ട് മാത്രം. അടിസ്ഥാന വികസനം റോഡിൽ ഉണ്ടായാൽ നാട് വികസ വികസനം താനേ വരും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം. ആ ഒരു സുഹൃത്ത് പറഞ്ഞ കമൻറ്റിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുകയാണ്. നല്ല റോഡുകൾ വന്നാൽ ഒരുപാട് ആളുകൾ ഈ ബൈപ്പാസിൻ്റെ പരിസരത്ത് കൊണ്ടുവന്ന് പൈസ കൊട്ടും. പൈസ കൊട്ടുക പറഞ്ഞാൽ പൈസ കൊട്ടല്ല, ഒരുപാട് സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഈ ഒരു ബൈപ്പാസിൽ അടുത്ത് വരുന്നൊരു മാറ്റം, ഹൈലൈറ്റ് സിറ്റി വരുന്നുണ്ട്. ശോഭ സിറ്റിയൊക്കെ പോലെ ഹൈലൈറ്റ് സിറ്റി വരുന്നുണ്ട്. Highlight mall, highlight city. അപ്പോൾ ഇവിടെ സൈബർ പാർക്ക്, ഒരുപാട് ഇനി ടെക്നോ പാർക്കുകളൊക്കെ വരുന്നതായിരിക്കും. ഒരുപാട് സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട് ഇതിൻ്റെ പരിസരത്തൊക്കെ. അപ്പോൾ ഈ ചതപ്പ് പ്രദേശമൊക്കെ ഇനി പല കമ്പനികളായിട്ട് വരും. ഈ സ്ഥലമൊക്കെ നോക്കിക്കൊള്ളുണ്ട്. ഒരു അഞ്ച് കൊല്ലം കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ വേറെ ഏതോ ലോകത്ത് എത്തിയ പോലെ ഉണ്ടാകും. ഇതേപോലെയായിരുന്നു നമ്മളെ കഴക്കൂട്ടം. അതിൻ്റെ ഇടയിൽ ഇവിടെ പാറ കട്ട് ചെയ്യുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാറ കട്ട് ചെയ്ത് ഒഴിവാക്കാനേ പറ്റുള്ളൂ. അപ്പുറത്തൊക്കെ ബിൽഡിംഗ് ഉള്ളത് കൊണ്ട് പാറ പൊട്ടിക്കൽ നടക്കുകയല്ല, അതിനൊക്കെ ഭീഷണിയാകും. ഏതായാലും ഹൈലൈറ്റ് മാളിൻ്റെ മുമ്പിൽ മേൽപ്പാലത്തിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കോൺക്രീറ്റ് ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ക്രാഷ് ബാരിയറിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം രണ്ട് സൈഡിൽ ഇനി മണ്ണിട്ടുയർത്തുന്ന പണികളാണ് ബാക്കി. അതിന് പാലത്തിൻ്റെ അടിഭാഗം ആദ്യം തുറന്നു കൊടുത്തതിന് ശേഷം വാഹനങ്ങൾ അതിലൂടെ വിട്ടതിന് ശേഷമായിരിക്കും പണി നടത്തുക. ഈ എലിവേറ്റഡ് ഏകദേശം എഴുന്നൂറ് മീറ്ററിൽ കൂടുതലുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ക്രാഷ് ബാരിയറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഹൈലൈറ്റ് മാളാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ബാക്കിലാണ് ഹൈലൈറ്റ് സിറ്റി വരുന്നത്. അപ്പോൾ ഹൈലൈറ്റ് സിറ്റിയൊക്കെ വരുന്നതോട് കൂടിയിട്ട് Kozhikode വേറെ ലെവലിലോട്ട് പോകാൻ പോവുകയാണ്. പിന്നെ ഹൈലൈറ്റ് സിറ്റി വന്നുകൊണ്ട് കാര്യമില്ല, വലിയ വലിയ കമ്പനികൾ വരണം, അല്ലെങ്കിൽ ടെക്നോ പാർക്കുകൾ, I T കമ്പനികൾ വരണം. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ച കാലത്ത് എങ്ങനെയാണ് ടൗൺ ഉണ്ടാകുക, അല്ലെങ്കിൽ പട്ടണങ്ങൾ എങ്ങനെ രൂപപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ അന്നത്തെ പരിസര പഠനം എന്ന് പറഞ്ഞാൽ അതന്നെയല്ല പരിസര പഠനം. അപ്പോൾ അതിലൊക്കെ ഉണ്ടായിരുന്നത് ഏതെങ്കിലും കമ്പനി വരുമ്പോൾ അതിനോട് ചേർന്നിട്ട് ടൗണുകൾ രൂപപ്പെടും. പക്ഷെ അങ്ങനെ ടൗണുകളൊക്കെ പല കമ്പനികളൊക്കെ ടൗണുകളായി വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും. നേരെ മറിച്ച് ഒരു I T company ആ ഭാഗത്ത് വരികയെന്നുണ്ടെങ്കിൽ കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിലായിരിക്കും അവിടെ ഒരു ടൗണായി മാറുക. ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഏതെങ്കിലും കാട്ടുമുക്കിൽ കുറേ സ്ഥലമുണ്ട് ഒഴിഞ്ഞു കിടക്കണം, അവിടെ ഏതെങ്കിലും കമ്പനിക്കാർക്കണ്ട് കൊടുക്കന്നെ, ഇവിടെ നിങ്ങൾ എന്ത് വേണമെന്ന് വെച്ചാൽ തുടങ്ങിക്കോളി. അങ്ങനെ ആളും മനസ്സിനില്ലാത്ത ആ സ്ഥലമൊക്കെ പിന്നീട് നല്ല സ്ഥലങ്ങളായിട്ട് മാറും. ഇപ്പോൾ കഴക്കൂട്ടം കാരോട് ആ പാത വരുന്നതിന് മുമ്പ് അവിടെ സ്ഥലത്തിന് ഒരു സെൻറ്റിന് പത്തായിരമൊക്കെ ഉള്ളിനല്ലോ, ഇപ്പം നാൽപ്പത് ലക്ഷം മുതൽ ഒരു കോടി വരെ ഉണ്ട് ഒരു സെൻറ്റിന്. ആലോചിച്ച് നോക്കിയാണ് ഈ മാറ്റം. അപ്പോൾ ഇതാണ് സൈബർ പാർക്ക്. ഒരുപാട് വലിയ മേൽപ്പാലങ്ങൾ വരുന്നുണ്ട് ഈ റീച്ചിൽ, എലിവേറ്റഡ് ഹൈവേകൾ. അപ്പോൾ അതിൽ ഏറ്റവും നീളം കൂടിയിട്ടുള്ള എലിവേറ്റഡ് ഹൈവേ ഈ ഹൈലൈറ്റ് മാളിന് മുമ്പിലുള്ളതാണ്. എഴുന്നൂറ് മീറ്ററിൽ കൂടുതലാണ് ഈ പാലത്തിൻ്റെ നീളം. പാലത്തിൻ്റെ രണ്ട് സൈഡിലും മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ ബാക്കിയുണ്ട്. അതൊക്കെ ഗതാഗതം നിയന്ത്രിച്ചതിന് ശേഷമായിരിക്കും. കാരണം അപ്പുറത്തുപ്പുറത്തൊന്നും പണികൾ കാര്യമായിട്ട് നടന്നിട്ടില്ല. സർവീസ് റോഡിൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയാണ് പാലത്തിൻ്റെ രണ്ട് സൈഡിലും വാഹനങ്ങൾ പോകുന്നത്. ഒരു സൈഡിൽ പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന സോറി പാറ മുറിച്ചുകൊണ്ടിരിക്കുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് സർവീസ് റോഡ് തുറന്നു കൊടുത്തതിന് ശേഷമായിരിക്കും മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ നടത്തുക. ഈ സൈഡിലും അതേപോലെ തന്നെയായിരിക്കും. ഏതായാലും ആറുവരിപ്പാത വരുന്നതോട് കൂടിയിട്ട് Kozhikode ഇൻ്റെ മുഖച്ഛായ മാറുന്നതായിരിക്കും. എല്ലാത്തന്നെ മുഖച്ഛായ മാറിക്കൊണ്ടിരിക്കുകയാണ് Kozhikode ഇൻ്റെ. പിന്നെ ഈ എൻ എച്ച് അറുപത്താറ് ആറുവരി ആക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഉപകാരം ഉണ്ടാകൽ കാസർഗോഡ് ജില്ലക്കായിരിക്കും. കാസർഗോഡ് ജില്ലയിൽ ഇപ്പോൾ രണ്ടാമത്തെ റീച്ചിൽ ഒരുപാട് സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതിന് ഗവൺമെൻറ്റിനാണോ പുറത്ത് പ്രൈവറ്റ് ആൾക്കാരുതാണോ ആരുതാന്ന് എനിക്കറിയില്ല കേട്ടോ. ആ യൂണിവേഴ്സിറ്റിൻ്റെ ആ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അവിടെയുള്ള ആൾക്കാർക്ക് അറിയാൻ സാധിക്കും, അല്ലെങ്കിൽ ആ പ്രദേശത്തെ വീഡിയോ ചെയ്തപ്പോൾ അത് കണ്ട ആൾക്കാർക്കും അറിയാൻ സാധിക്കും. അപ്പോൾ ഏതെങ്കിലും വലിയൊരു കമ്പനി, ഇപ്പോൾ ഇന്ത്യയിലേക്ക് ഒരുപാട് കമ്പനികൾ വരുന്നുണ്ട്, പുറത്തുള്ള പല കമ്പനികളും ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കമ്പനി മംഗലാപുരം പോർട്ട് അടുത്താണ്. കാസർഗോഡ് ഒരു സ്ഥാപനം തുടങ്ങി അല്ല ഒരു കമ്പനി തുടങ്ങിയാൽ മംഗലാപുരം പോർട്ട് അടുത്താണ്. ഈ ഒരു ഹൈവേ വരുന്നതോട് കൂടിയിട്ട് പോർട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാൻ എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു കമ്പനി വന്നുകാന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിൽ വേറൊരു കമ്പനി, അതിൻ്റെ ബാക്കിൽ വേറൊരു കമ്പനി, അല്ലെങ്കിൽ ഒരു I T park, അങ്ങനെയൊക്കെ വന്നുകാന്നുണ്ടെങ്കിൽ കാസർഗോഡ് വേറെ ലെവൽ ഹേ. അങ്ങനെ നമ്മൾ തൊണ്ടയാട് മേൽപ്പാലത്തിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. രാമനാട്ടുകര മേൽപ്പാലവും തൊണ്ടയാട് മേൽപ്പാലവും പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിക്കണ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടില്ല. നിലവിലുള്ള രണ്ട് വരിയിലൂടെ തന്നെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ബീസ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്, അതേപോലെ ലൈറ്റ് വെക്കുന്ന പരിപാടികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആകെ ഇരുപത്തെട്ട് കിലോമീറ്ററാണ് Kozhikode bypass ഉള്ളൂ. പക്ഷേ ഏറ്റവും കൂടുതൽ പാലങ്ങൾ വരുന്നത് ഈ ഒരു റീച്ചിലാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പണി കുറച്ച് ലാഗാകുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം പൂളാടിക്കുന്ന ആ ഭാഗത്ത് വലിയൊരു പാലം വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് വലിയ വലിയ പാലങ്ങൾ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ വെങ്ങളം എലിവേറ്റഡ് പാത, അവിടെയും വലിയൊരു എലിവേറ്റഡ് ഹൈവേ ആണ് വരുന്നത്. തൊണ്ടയാട് എത്തുന്നതിന് മുമ്പ് പിന്നെ കാര്യമായിട്ടുള്ള പണികളൊന്നും നടന്നിട്ടില്ല കേട്ടോ. അവിടെ കട്ട വെച്ചുകൊണ്ടിരിക്കുന്ന പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഫ്ലൈ ഓവർ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാര്യമായിട്ടുള്ള മാറ്റം എന്താ വെച്ചാൽ ഇവിടുത്തെ നടുവിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ആറുവരിയുടെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടുത്തെ വീഡിയോ ചെയ്തപ്പോൾ പകുതി ഭാഗത്തെ ടാറിംഗ് വർക്കുകൾ മാത്രമാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഏതായാലും ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ Kozhikode ലൈറ്റ് മെട്രോ വരാൻ പോവാണ്. കഴിഞ്ഞ ബഡ്ജറ്റിലൊക്കെ അതിനെപ്പറ്റി പറഞ്ഞില്ലല്ലോ, ലൈറ്റ് മെട്രോ വരുമോ വരില്ലെന്നൊന്നും അറിയില്ല. ഏതായാലും പ്ലാനിലുണ്ടല്ലോ, പ്ലാനിലുണ്ടെങ്കിൽ ഏതെങ്കിലും കാലത്തൊക്കെ വരുന്നതായിരിക്കും. അതും കൂടി വന്നിക്കാന്നുണ്ടെങ്കിൽ Kozhikode ഉള്ള ആൾക്കാരെ നിങ്ങൾ പെട്ട്, പുറത്തുള്ള ആൾക്കാരൊക്കെ നിങ്ങൾ അസൂയോടെ ആൾക്കാരെ നോക്കിക്കൊണ്ടിരിക്കുക. എല്ലാ തന്നെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൗണുകൾക്കൊക്കെ Kozhikode ഇന് ചെറിയൊരു ഇതുണ്ട്. കാരണം ഇങ്ങനെ ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴത്തിന് മാറ്റങ്ങൾ ഉണ്ടാകുകയാണ്. ഇനിയിപ്പോൾ നാല് റോഡുകൾ നാല് വരെ ആക്കാൻ പോകുന്നുണ്ട്. Kozhikode ഇൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തൊണ്ടയാട് മേൽപ്പാലത്തിലൂടെ വാഹനങ്ങൾ പോകുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ലൈറ്റ് മെട്രോ മെഡിക്കൽ കോളേജ് ആ ഭാഗം വരെ ഒക്കെ ഉണ്ട് കേട്ടോ. ലൈറ്റ് മെട്രോനെ പറ്റിയൊക്കെ നമുക്ക് വിശദമായിട്ട് പിന്നെ പറയാം.
ഏതായാലും കേരളത്തിലൂടെ കടന്നു പോകുന്ന ഈ ഒരു Nh sixty-six ആറുവരിയാക്കുന്ന പണികളൊക്കെ കഴിഞ്ഞൊരു അഞ്ച് വർഷമാകുമ്പോഴത്തേന് പല സ്ഥലങ്ങളും പല വിധത്തിൽ മാറിയിട്ടുണ്ടാവും. കണ്ണും ചിമ്പിക്കുന്ന വേഗത്തിലുള്ള മാറ്റം എന്നൊക്കെ നമ്മൾ പറയല്ലോ, ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴത്തിനുള്ള മാറ്റം അതേപോലെ ആയിട്ടുണ്ടാവും. ഒരു അഞ്ച് വർഷം കൊണ്ട് പല സ്ഥലങ്ങളും പല ഏരിയകളും, ഇപ്പോൾ ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ ആ പരിസരം, ഇപ്പോൾ കാസർഗോഡ് രണ്ടാമത്തെ റീച്ച്, ഈ Kozhikode ബൈപ്പാസിലെ ഈ ഭാഗങ്ങൾ, ഇങ്ങനത്തെ കുറച്ച് രണ്ട് മൂന്ന് സ്ഥലങ്ങളൊക്കെ നോക്കിയിട്ട് വേറൊരു ലോകം തന്നെ ആയിട്ടുണ്ടാകും. ആറ്റിങ്ങൽ ബൈപ്പാസൊക്കെ ഇപ്പോൾ ആർക്കും വേണ്ടാത്ത ഒരു മണ്ണിടിച്ചിലും മറ്റേക്കുള്ളൊരു സ്ഥലമാണ്. അതേപോലെ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ ആ ഭാഗം, കണ്ണൂർ ബൈപ്പാസിൻ്റെ ആ ഭാഗം, ഇങ്ങനത്തെ ഈ ഒഴിഞ്ഞെടുക്കുന്ന സ്ഥലമൊക്കെ നോക്കിയിട്ട് വേറെ ലെവലാകും. പിന്നെ ഈ ജംഗ്ഷനിൽ അണ്ടർപാസ് ഒന്നും വരുന്നില്ല തോന്നുന്നു കേട്ടോ, കാരണം അവിടെ ഡ്രെയിനേജിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ തൊണ്ടയാട് മേൽപ്പാലത്തിൻ്റെ അടിയിലൂടെ യു ടേൺ ചെയ്ത് ഇതിലൂടെ ഇങ്ങനെ സർവീസ് റോഡിലൂടെ വന്നിട്ട് അപ്പുറത്തു കൂടെ ഇങ്ങനെ പോകേണ്ടി വരും. അതായിരിക്കും അവിടെ ഉണ്ടാകുക. അതേപോലെ അപ്പുറത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇപ്പുറത്തേക്ക് പോകാൻ ചിലപ്പോൾ സർവീസ് റോഡ് ടു ആക്കി കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ മലാപ്പറമ്പ് ഓവർപാസിൻ്റെ മുകളിലൂടെ യു ടേൺ അടിച്ചിട്ട് ഇങ്ങനെ വരേണ്ടി വരും. അപ്പോൾ ഏതായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ അണ്ടർപാസ് ഇല്ല. അതേപോലെ കുറച്ചപ്പുറത്ത് മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ പോകുന്ന ജംഗ്ഷൻ ഉണ്ടല്ലോ, ആ ഭാഗത്തും ഒന്നും വരുന്നില്ല. പിന്നെ ആദ്യം ഈ രണ്ട് വരി ബൈപ്പാസ് ഉണ്ടാക്കിയ സമയത്ത് ഒരുപാട് സ്ഥലത്ത് അണ്ടർപാസ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ അണ്ടർപാസ് ഉള്ള സ്ഥലത്തൊക്കെ ഇപ്പോഴത്തെ പ്ലാനിലും അണ്ടർപാസ് ഉണ്ട് കേട്ടോ. ഏതായാലും പൂട്ടാൻ പറ്റൂലല്ലോ, പൂട്ടിക്കാണെങ്കിൽ ഇവിടെ കച്ചറവില്ലേ. അപ്പോൾ ഏതായാലും ഈ ഭാഗത്തൊക്കെ ആറുവരിയുടെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. മണ്ണിട്ടുയർത്തിയിട്ടാണ് ഇവിടെ പാത നിർമ്മിക്കുന്നത്. കാരണം ഇനി ഇപ്പം ഇങ്ങനെ പാടത്ത് കൂടെ നമ്മൾ വന്നത്, ഇനി പാടത്ത് നിന്ന് ഇങ്ങനെ കയറി കയറി പോവുകയാണ്. ഇനി ഇങ്ങനെ ഓവർപാസിൻ്റെ ആ ലെവലിലോട്ട് പോവുകയാണ്. കാരണം നല്ല രീതിയിൽ മണ്ണെടുത്തിട്ട് പാത നിർമ്മിക്കേണ്ട ഭാഗമാണ് മലാപ്പറമ്പ് ജംഗ്ഷൻ. ഏതായാലും ഇവിടെ മണ്ണിട്ടുയർത്തുന്ന പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡിലും ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പാടത്തൊക്കെ ആറുവരിയുടെ പണി കഴിഞ്ഞിട്ടോ. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണ്ട, ആ വിഷ്വൽ നോക്കിക്കോളി. അപ്പോൾ ഏതായാലും ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ജംഗ്ഷൻ. ഈ ജംഗ്ഷനിലും അണ്ടർപാസ് ഓവർപാസ് ഒന്നും തന്നെ വരുന്നതല്ല. നല്ല തിരക്കുള്ള ജംഗ്ഷൻ കേട്ടോ. ഇവിടെയൊക്കെ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ആറുവരിയുടെ പണികൾ ഏകദേശം ആറുവരിയുടെ കോലത്തിലായിട്ടുണ്ട്. ഇനി സർവീസ് റോഡിൻ്റെ പണി തീരാനുണ്ട്. പാടത്തൊക്കെ ഏകദേശം പണികൾ കഴിഞ്ഞിട്ടോ. പാടത്ത് സർവീസ് റോഡിൻ്റെ പണികൾ വരെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് മണ്ണെടുത്തിട്ട് പാത നിർമ്മിക്കേണ്ട ഒരു ഭാഗമാണ് ഈ ഒരു ഓവർപാസിൻ്റെ ഭാഗം. അതായത് മലാപ്പറമ്പ് ഓവർപാസാണ് വരുന്നത്. വെങ്ങേരി ഭാഗത്തും ഓവർപാസായിട്ട് വരുന്നത്. വലത് സൈഡിൽ മണ്ണെടുക്കുന്ന പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സർവീസ് റോഡിന് കണക്കാക്കിയിട്ട് മണ്ണെടുക്കുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ഭാഗത്ത് കോൺക്രീറ്റ് വാൾ വരുമോ സോയിൽ നെയിലിംഗ് വരുമോ കാത്തിരുന്ന് കാണാം. പിന്നെ മലപ്പുറത്ത് കുറ്റിപ്പുറം പാലം കഴിഞ്ഞതിന് ശേഷമുള്ള കുന്നിൻ്റെ ആ ഭാഗത്ത് സോയിൽ നെയിലിംഗ് ചെയ്യുമ്പോൾ സോയിൽ നെല്ലിങ്ങിൻ്റെ ബിറ്റ് ഇങ്ങനെ അടിച്ച് കയറ്റുമ്പോൾ നാല് പേരക്ക് വിള്ളൽ വന്നിട്ടുണ്ട്. അങ്ങനെ മാറി താമസിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ അറിഞ്ഞു എന്ന് ഞാൻ കരുതുന്നു. ഇവിടെ സിഗ്നൽ ഇപ്പോഴും ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ അന്ന് വീഡിയോ ചെയ്തപ്പോൾ ഏകദേശം ഇപ്പോൾ എത്ര ദിവസമായിരുന്നോ, നമ്മൾ ജനുവരി ആദ്യ വാരത്തിലാണ് ഇവിടുത്തെ വീഡിയോ ചെയ്തത്. അന്ന് നമ്മൾ പറഞ്ഞു ഇവിടെ അടുത്ത ആഴ്ച ഓവർപാസിൻ്റെ പണികൾ തുടങ്ങും, മണ്ണെടുക്കുന്ന പണികളൊക്കെ ആരംഭിക്കുന്നു. ഇപ്പോഴും അതേപോലെ തന്നെയാണ്. പക്ഷേ ട്രാഫിക് നിയന്ത്രണം വന്നിട്ടുണ്ട്, അല്ലാതെ സിഗ്നലൊന്നും എടുത്ത് ഒഴിവാക്കിയിട്ടില്ല. ട്രാഫിക് നിയന്ത്രണം എന്ന് പറഞ്ഞാൽ ഈ ആറുവരിയുടെ പണികൾ നടത്താൻ വേണ്ടിയിട്ട് കുറച്ച് ഭാഗത്ത് ഡൈവേർട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്, അല്ലാതെ വേറെ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഏതായാലും മലാപ്പറമ്പ് സിഗ്നൽ ഓർമ്മയാകാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ചെറുതായിട്ടൊരു സങ്കടമുണ്ട്. കാരണം അന്ന് ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, ഇനി ഈ ഭാഗത്ത് വീഡിയോ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ഇവിടെ ഓവർപാസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും, ഓവർപാസിൻ്റെ പണി കഴിഞ്ഞ് അതിനടിയിലൂടെ വാഹനങ്ങൾ പോകും, അതേപോലെ സിഗ്നലൊക്കെ ഇല്ലാതാകും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ഇപ്പോഴും അതേപോലെ തന്നെ സിഗ്നലൊക്കെ ഉണ്ട്. അപ്പോൾ Kozhikode ജില്ലയിലെ ഏറ്റവും തിരക്കേറിയിട്ടുള്ള എൻ എച്ച് അറുപത്താറിലെ ഒരു സിഗ്നലാണ് മലാപ്പറമ്പ് ജംഗ്ഷൻ. അപ്പോൾ ഈ ഒരു സിഗ്നൽ ഇനി അടുത്ത വീഡിയോക്കെങ്കിലും ഇല്ലാതാവുമെന്ന് ഞാൻ കരുതുന്നു. കാരണം നമുക്കിട്ട് ഉറപ്പ് പറയാൻ പറ്റും. നേരെ മറിച്ച് ഊരാളുങ്കൽ അതേപോലെ കെ എൻ ആർ സിയുടെ വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പറയാം, അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേന് ഇവിടെ ഉണ്ടാവില്ല പറഞ്ഞാൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നാളെ ഈ പണി തുടങ്ങിയിരിക്കും എന്ന് പറഞ്ഞാൽ നാളെ അത് തുടങ്ങിയിട്ടുണ്ടാകും, ധൈര്യമായിട്ട് നമുക്ക് പറയാം. എൻ എച്ച് അറുപത്താറിൽ നിന്ന് Kozhikode ടൗണിലേക്കും അതേപോലെ വയനാട് മൈസൂർ ഭാഗത്തേക്കും പോകുന്ന പ്രധാന ജംഗ്ഷനാണ് മലാപ്പറമ്പ് ജംഗ്ഷൻ. വളരെ ബുദ്ധിമുട്ടേറിയിട്ടുള്ളൊരു ഭാഗം തന്നെയാണ് മലാപ്പറമ്പ് ജംഗ്ഷൻ. ഇവിടെ ഒരു ഓവർപാസ് നിർമ്മിക്കൽ അത്ര നിസ്സാരമുള്ളൊരു കാര്യമല്ല. പ്രത്യേകിച്ച് ഏത് സമയത്തും ഹെവി ട്രാഫിക്കുള്ളൊരു സ്ഥലമാണ് ഈ ഒരു മലാപ്പറമ്പ് ജംഗ്ഷൻ. ഏതായാലും ഒരു മൂന്ന് മാസം കൊണ്ടൊക്കെ ഓവർപാസിൻ്റെ പണികൾ ആരംഭിക്കും എന്ന് ഞാൻ കരുതുന്നു. മറ്റുള്ള ഭാഗം പോലെ അത്ര എളുപ്പമല്ല അവിടുത്തെ മണ്ണെടുക്കുന്ന പരിപാടി. അതാണ് ഞാൻ മേൽ നിന്നുള്ള വ്യൂ കാണിച്ചത്. കാരണം നാല് സൈഡിൽ നിന്നും നല്ല ട്രാഫിക്കാണ് ഏത് സമയത്തും. അതായത് രാത്രി പത്ത് മണി വരെ ഹെവി ട്രാഫിക്കാണ് ഈ ഒരു മലാപ്പറമ്പ് ജംഗ്ഷൻ. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് അത്ര എളുപ്പത്തിൽ മണ്ണെടുക്കാൻ പറ്റൂല. പിന്നെ അതേപോലെ ഒരു ഭാഗം പണി കഴിഞ്ഞു, ആ ഭാഗം തുറന്നു കൊടുത്ത്, അപ്പോൾ അതേപോലെ വയനാട് ടൗണിൽ നിന്ന് വയനാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വഴിതിരിച്ച് വിട്ട് അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ട്. അപ്പം എന്താ ആൾക്കാർ വലിയ കാട്ടിലറിയോ, ഈ വയനാട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കുറച്ച് അപ്പുറത്ത് കൂടെ ഇങ്ങനെ you turn ചെയ്ത് വന്നിട്ട്, നമ്മളിപ്പോൾ ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീട് ചെയ്തപ്പോൾ ഞാൻ കാണിച്ചല്ലോ, ഒരുപാട് ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററോളം ഇങ്ങനെ you turn ചെയ്ത് വന്നിട്ടാണ് തിരിച്ചങ്ങനെ പോകുന്നത്. അതേപോലെ ഈ Kozhikode ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഒരു നൂറ് മീറ്ററോളം അപ്പുറത്ത് പോയിട്ട് ഇങ്ങനെ you turn ചെയ്ത് വന്ന് നേരെ വയനാട് ഭാഗത്തേക്ക് പോകും. വയനാട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ഇതേപോലെ. പക്ഷെ ഇവിടെ മണ്ണെടുത്തിട്ട് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്താവും, നമ്മൾ നേരത്തെ കണ്ട മെഡിക്കൽ കോളേജിൻ്റെ ആ ഭാഗത്തേക്ക് പോകുന്ന ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടെ പോയിക്കാണ്ടൊക്കെ ചിലപ്പം you turn അടിച്ച് വരേണ്ടി വരും. അതായിരിക്കും ഇവിടെ ഇവർ കാണുന്ന പ്ലാന്. അതാണ് ഇങ്ങനെ ലാഗാകുന്നത്. അങ്ങനെ ഗതാഗതം ഡൈവേർട്ട് ചെയ്ത് വിട്ടാലേ ഇവിടുത്തെ മണ്ണെടുക്കൽ നടക്കുള്ളൂ.
അങ്ങനെ നമ്മൾ വെങ്ങേരി ഓവർപാസ് ലക്ഷ്യമാക്കി പറന്നുകൊണ്ടിരിക്കുകയാണ് ഡ്രോൺ ആശാൻ. അവിടെയൊക്കെ പണികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ആറ് വരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ജംഗ്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഒരു അണ്ടർപാസ് ഉണ്ട്. ആദ്യം നിലവിലുള്ള രണ്ട് വരി ബൈപ്പാസിൽ അനുവദിച്ച് കൊടുത്ത ചെറിയൊരു അണ്ടർപാസ്സാണ്. ആ അങ്ങനത്തെ അണ്ടർപാസ് കിട്ടിയ ആൾക്കാരൊക്കെ കഴിച്ചില്ലേ, അവർക്കൊക്കെ ലക്കാണിത്. കാരണം ഒരു ആളും മനസ്സിലാത്ത ചെറിയ ചെറിയ അണ്ടർപാസ്സൊക്കെ ഉണ്ട്, അതൊക്കെ അതേപോലെ ഉണ്ട്. ആ പറഞ്ഞ സംഭവമാണ് ഈ കാണുന്നത്. ഇവിടെ കണ്ട നിലവിലുള്ള പാതയിൽ ഒരു അണ്ടർപാസ് ഉണ്ട്, അത് നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അണ്ടർപാസ് ഉള്ളത് കൊണ്ട് നൂറ് മീറ്ററിൽ ആറുവരിയുടെ പണികളൊന്നും നടന്നിട്ടില്ല. അണ്ടർപാസിൻ്റെ പണി കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇവിടെ കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോഴും ഇതേപോലെ തന്നെയാണ്. ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. വെങ്ങേരി ഓവർപാസ് ഇവിടെ പകുതി ഭാഗത്തെ പണികൾ കഴിഞ്ഞു. ഏകദേശം ഒരു എട്ട് മാസത്തോളമായി തുറന്നു കൊടുത്തിട്ട് അതിനുശേഷം പിന്നെ അപ്പുറത്തെ സൈഡിൽ മണ്ണെടുക്കുന്ന പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ലേഖാട്ടോ, ലേഖാണ് എന്നിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കും ചടക്കും. സംഭവം ലേഖ തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ ഏകദേശം ജനുവരി ഫസ്റ്റ്, ഇപ്പം എത്ര ഏപ്രിൽ ഇന്ന് ഇരുപത്തിനാലാം തീയതി അല്ലേ, ഇരുപത്തിനാലാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഈ ഒരു കാലയളവിൽ ഇത്ര പണികളാണ് ഇവിടെ നടന്നിട്ടുള്ളൂ. പണി എൻ്റെ അളാപ്പാൻ്റെ കമ്പനി ഒന്നുമല്ലല്ലോ നമുക്ക് പറയുമ്പോൾ ഓരോ സ്പീഡ് കൂട്ടാൻ. അപ്പം ഏതായാലും മറ്റുള്ള കമ്പനികളെ അപേക്ഷിച്ചിട്ട് പണി ലേഖ തന്നെയാണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. ഇപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ റീച്ചിലെയും എല്ലാ കമ്പനീൻ്റെയും വർക്ക് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഏതായാലും ഇവിടെ വാളിൻ്റെ പണികളൊന്നും ആരംഭിച്ചിട്ടില്ല. അത്യാവശ്യം വലിയൊരു ഓവർപാസ് തന്നെയാണ് വെങ്ങേരി ഓവർപാസ്. അപ്പോൾ മാമ്പുഴ പാലം മുതൽ വെങ്ങേരി വരെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിനപ്പുറത്തേക്കുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ പണി കഴിഞ്ഞ ഭാഗം ഞാൻ ഇനി ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അതേപോലെയുള്ള ഭാഗമൊന്നും അടുത്ത വീഡിയോയിലൊന്നും ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. പണി നല്ല നടന്നിട്ടുള്ള ഭാഗങ്ങൾ പൂളാടിക്കുന്ന്, അതേപോലെ വെങ്ങളം, ആ ഭാഗത്ത് മാത്രമാണ് ഞാൻ ഉൾപ്പെടുത്തുള്ളൂ. അപ്പോൾ ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണോ? ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ എന്താണ് ഒരു ലൈക്ക് അടിച്ച് പൊയ്ക്കോളിയുണ്ട്. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. എൻ്റെ വീഡിയോയും അതേപോലെ ഞാൻ ലോക്കലായിട്ട് നോക്കണ്ട, നമ്മളെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ അടിപൊളിയായിട്ടുള്ള വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളാണ്. അതേപോലെ ഒരുപാട് അറിവുകളുള്ള ഒരുപാട് അനുഭവങ്ങളുള്ള ആളുകളാണ് നമ്മളെ വീഡിയോ കാണുന്നത്. അങ്ങനെയുള്ള ആളുകളൊക്കെ ഒരുപാട് നല്ല നല്ല കമൻറ്റുകൾ ചെയ്യുന്നുണ്ട്. ആ കമൻറ്റുകളൊക്കെ പോയി വായിക്കുക. അപ്പോൾ ഏതായാലും ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Bye bye.